നമസ്കാരം, കേരള വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KLP general സെക്രട്ടറിയും വ്യവസായ വകുപ്പ് മന്ത്രിയുമായ ശ്രീ CM George തര്യനെതിരെ കോടികളുടെ അഴിമതി ആരോപണം. ഭരണസ്വാധീനം ഉപയോഗിച്ച് മന്ത്രി നടത്തിയെന്ന് പറയപ്പെടുന്ന 450 കോടി രൂപയുടെ അഴിമതി രേഖകൾ ശ്രീ രാജൻ നാടാർ MLA പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഈ ആരോപണം രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് KLP state executive മെമ്പറും വ്യവസായിയുമായ ശ്രീ ഫാറൂഖ് ഷാ പ്രസ്താവിച്ചു.
ഗൂഢാലോചനയോ? അത്തരം മ്ലേച്ഛവും ഹീനവുമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതല്ല ഞങ്ങളുടെ പാർട്ടി.
പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താങ്കളോട് ഒരു ചോദ്യം. GTക്കെതിരായി ഈ അലിഗേഷൻ താങ്കളും കൂടി ചേർന്ന് കെട്ടിച്ചമച്ചതാണെന്ന് ഒരു ആരോപണമുണ്ട്.
കോടികളുടെ അഴിമതികൾ അയാൾക്കെതിരെ അയാളുടെ ഘടകകക്ഷികൾ തന്നെയാണ് കൊണ്ടുവന്നത്. തന്റെ ചാനലാണ് അത് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ലോകം മുഴുവൻ അത് കണ്ടു. അയാളുടെ മാടമ്പിത്തരം ഇനി ഞങ്ങളടുത്ത് വിലപ്പോകില്ല.
കണ്ടോ കണ്ടോ, കണ്ണു തുറന്നൊന്ന് കാണ്.
എന്തായിരിക്കും ഇക്കാര്യത്തിൽ താങ്കളുടെയും പാർട്ടിയുടെയും അടുത്ത നീക്കം?
ഒരു വകുപ്പിനെയും സംസ്ഥാനത്തെ തന്നെയും ചൊൽപ്പടിക്ക് നിർത്തുന്ന അയാളെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഞാൻ ശക്തിയുക്തം ആവശ്യപ്പെടുന്നു.
കറണ്ട് പോയി.
GTക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങളെ ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
എന്റെ CM, ഈ പ്രശ്നത്തെ അത്ര ഗൗരവമായി കണ്ടതുകൊണ്ട് മാത്രം മന്ത്രിസഭയുടെ നഷ്ടപ്പെട്ട അന്തസ്സ് തിരിച്ചു കിട്ടില്ല.
എന്ത് അന്തസ്സ് നഷ്ടപ്പെട്ടു എന്നാ നിങ്ങൾ ഈ പറയുന്നത് ജോണി സേവ്യറെ?
CM, ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാം. GT അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആത്മഹത്യാ നടപടിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല.
ഞങ്ങളും ഈ അടവ് നയം ഞങ്ങൾ കുറെ കണ്ടതാന്നേ. ഇനി അതിവിടെ വിലപ്പോവില്ല.
ആരോപണ പ്രത്യാരോപണങ്ങളല്ല, ഒരു അടിയന്തര തീരുമാനമാണ് CM ഈ കാര്യത്തിൽ വേണ്ടത്.
GT എതിർക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. എല്ലാവരുടെയും കണ്ണ് ഈ ഒഴിഞ്ഞിരിക്കുന്ന കസേരയിലേക്കാണെന്നുള്ളതും എനിക്കറിയാന്നേ.
ഒരു നോട്ടം ഉണ്ടല്ലേ?
ഇയാളൊന്നും മിണ്ടായിരുന്നേ.
ഇനി എന്ത് ആരോപണങ്ങൾ ഉണ്ടായാലും GTA ഈ കസേരയിൽ ഇരിക്കത്തുള്ളൂ. പത്രക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ. GTക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് കേന്ദ്രം അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് സെൻട്രൽ ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് അന്വേഷണങ്ങൾക്കായി IPS റാങ്കിലുള്ള ഒരു ഓഫീസറെ കേരളത്തിലേക്ക് നിയമിച്ചും കഴിഞ്ഞു.
അങ്ങനെ വെറും ഒരു അന്വേഷണത്തിന്റെ പേര് പറഞ്ഞു GTA രക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമത്തെ തടയുക തന്നെ ചെയ്യും ഞങ്ങൾ. മാത്രമല്ല, അയാളെ ഈ മണ്ണിൽ കാലുകുത്തിക്കുന്ന പ്രശ്നവും ഉദിക്കുന്നില്ല.
Nothing doing GT. പ്രതിപക്ഷമെന്നല്ല, ഒരു ശക്തിയെയും നിങ്ങളെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് നമ്മുടെ പാർട്ടി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിന്റെ തീരുമാനമാണ്. അതെ, ഏത് അന്വേഷണങ്ങളെയും നേരിടാൻ ഒരുങ്ങിക്കോളൂ GT. ഒപ്പം ഈ ഫറൂഖ് ഷായുണ്ട്. ഏത് പ്രതിസന്ധിയിലും GTയോടൊപ്പം നിൽക്കാൻ കടപ്പെട്ടവനായ ഫറൂഖ് ഷാ.
ഈ അവസ്ഥയിൽ GT കേരളത്തിൽ ലാൻഡ് ചെയ്താ
എന്ത് സംഭവിക്കാം? ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴിയെ കാണുന്നുള്ളൂ. GTയുടെ അമ്മ എലിസബത്ത് മാമൻ.
ആഹാ, കുഞ്ഞമ്മിയും റഷീദും എല്ലാരും ഉണ്ടല്ലോ. എന്നതാ വിശേഷം? ഇരിക്കേ. ഇലക്ഷന് തൊട്ടു മുമ്പ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പേര് മറപ്പിച്ചേച്ച് ഇവിടെ നിന്ന് പോയതിൽ പിന്നെ കാണുന്നത് ഇപ്പോഴാ. പറഞ്ഞോ കുഞ്ഞമ്മേ, എന്നതാ വന്ന കാര്യം?
CMന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മന്ത്രിസഭ ഇപ്പൊ ശരിക്കും ഒരു പ്രതിസന്ധിയില്ല. GT രാജിവെക്കണമെന്ന അഭിപ്രായമുണ്ട് ഘടകകക്ഷികളിൽ ചിലർക്ക്.
അതിനിടയിലെ ലണ്ടനിൽ നിന്ന് വരുന്ന GTA കേരളത്തിലെ കാല് കുത്തിക്കില്ല എന്നുള്ള വാശിയിലാ പ്രതിപക്ഷം.
ഇതാ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി.
ഇതിലിപ്പോ ഞാൻ എന്നെ വേണമെന്നാ?
GT ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് ഫ്ലൈറ്റ് ഇറങ്ങിയാൽ പ്രശ്നം ഒന്ന് തണുക്കും. അതിന് ചേച്ചി ഒന്ന് പറഞ്ഞ് GTയെ കൊണ്ട് സമ്മതിപ്പിക്കണം.
അതെ, അമ്മച്ചി പറഞ്ഞ GT അനുസരിക്കും.
നിങ്ങൾ പറഞ്ഞത് നേരാ. ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കും. പക്ഷേ അതിലൊരു ന്യായം വേണം. ഇതിലിപ്പോഴെന്നതാ ന്യായമുള്ളത്? ഒന്ന് പറഞ്ഞേ.
അല്ല, അവരൊക്കെ ഉണ്ടാക്കുന്ന ആരോപണങ്ങളിലും വിവാദങ്ങളിലും പെട്ട് വെറുതെ GTയുടെ രാഷ്ട്രീയ ഭാവി.
അങ്ങനെ ചുമ്മാ ഒരു ആരോപണത്തിന്റെ പുട്ടുകുമ്പത്തെ വേവിച്ചിറക്കാനുള്ള ചരക്കല്ല ചേന്നംകുളത്തുകാർക്ക് രാഷ്ട്രീയം. അറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ജോർജ് കുട്ടിയെ പുരോഹിതനാക്കാമെന്ന് നേർന്ന അവന്റെ വല്യപ്പന്റെ വാക്കും തെറ്റിച്ച് എന്റെ കെട്ടിയോന്റെ മാമച്ചന്റെ കൈയും പിടിച്ച് 14-ാം വയസ്സിൽ അവൻ പോയത് പൊളിറ്റിക്സിലോട്ടാ. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്നതാ? ഇപ്പോഴുള്ള നേര് നിറയും കെട്ട പൊളിറ്റിക്സ് അല്ല. അപ്പൻ അപ്പന്മാരുണ്ടാക്കിയ പാരമ്പര്യവുമായിട്ട് ജനസേവനത്തിന്റെ വേദപുസ്തകം കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ പൊളിറ്റിക്സിലോട്ടാണ് അവൻ ഇറങ്ങിയത്. അതീന്ന് അവനെ ഒപ്പീസ് ചൊല്ലി പുറത്താക്കാമെന്ന് ഒരു അപ്പോസ്തലനും കരുതണ്ട.
ഞങ്ങൾ പറഞ്ഞ കാര്യത്തില് അമ്മച്ചി ഇതുവരെ ഒരു തീരുമാനം പറഞ്ഞില്ല.
പറയാൻ ഒറ്റ തീരുമാനമേ ഉള്ളൂ. CM George Therian plain ഇറങ്ങുന്നത് ഈ സംസ്ഥാനത്ത് തന്നെയാ. സംസ്ഥാനത്തെന്ന് പറഞ്ഞാൽ തലസ്ഥാനത്ത്, അത് അച്ചട്ട. എന്നിട്ട് അവൻ അന്ന് നടക്കുന്ന ലേസൻ കമ്മിറ്റിയിലും പങ്കെടുക്കും. ഇതാണ് എന്റെ തീരുമാനം. ചേന്നംകുളത്ത് എലിസബത്ത് മാമന്റെ തീരുമാനം.
അടിച്ചു പൊളിക്കേ. എടുക്ക്, പതുക്കെ കാലെടുക്ക്. Come on, close.
Good morning. വാ ജിറ്റി, ഇരിക്കേ.
അമ്പബ്ബോ, പോയല്ലോ ജനനായകന്റെ പിന്തുണയും പ്രതിച്ഛായയും.
GT എത്താൻ വൈകിയതുകൊണ്ട് പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു പ്രാഥമിക ചർച്ച ഞങ്ങൾ നടത്തി കഴിഞ്ഞു.
വൈകിയത് കൊണ്ടല്ല, വൈകിച്ചത് കൊണ്ടെന്ന് പറ.
ഘടകകക്ഷികളിൽ ചിലർക്ക് GT വ്യവസായ വകുപ്പ് മന്ത്രിയായി തുടരുന്നതിൽ അതൃപ്തിയുണ്ട്.
സർക്കാരിന്റെ പ്രതിച്ഛായക്ക് തന്നെ മങ്ങലേൽപ്പിച്ചു മിസ്റ്റർ GT നിങ്ങളുടെ പേരിലുള്ള അഴിമതി ആരോപണങ്ങൾ.
തന്നെയുമല്ല, നിങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫിൽ സ്വജാതിക്കാരെ മാത്രമേ നിയമിക്കുള്ളൂ വേറൊരു പരാതി. അയ്യോ, എന്തൊരു സ്നേഹം, എന്തൊരു തെറ്റ്.
ഇതിനെല്ലാം ഒരു മറുപടി പാർട്ടി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ GTയിൽ നിന്ന് കേൾക്കാനും പരിഹാരം കണ്ടെത്താനും ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു.
അതെ, ഒരു പരിഹാരം മാത്രം. ഇയാൾ അന്തസ്സോടെ മന്ത്രിസ്ഥാനം ഒഴിയണം.
GT എന്തിന് സ്ഥാനം ഒഴിയണമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ബോധിപ്പിച്ചാൽ കൊള്ളാം.
പ്രതിപക്ഷം നിയമസഭയിൽ തെളിവ് സഹിതം വെച്ച അഴിമതി ആരോപണത്തിന്റെ പേരിൽ.
എന്താ അത് പോരുന്നുണ്ടോ ഫാറൂഖ് ഷായ്ക്ക്?
GTക്കെതിരെ പടയൊരുക്കം നടത്തുന്നവർ ഒരു കാര്യം മറക്കണ്ട, GT ഒറ്റയ്ക്കല്ല. GTയെ കൊണ്ട് രാജി വെപ്പിക്കുമെന്നുള്ള സ്ഥിരം ഷോയൊക്കെ വല്ല ചാനലിലും മതി. GTയുടെ പ്രതിച്ഛായയ്ക്ക് മേൽ കളങ്കമേൽപ്പിച്ചവർ ആരായാലും ശരി, അവരെ കൊണ്ട് തന്നെ ഞങ്ങൾ ആ മുള്ളെടുപ്പിക്കും.
GT എല്ലാവരും ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
സർ,
എന്റെ രാഷ്ട്രീയ വനവാസത്തിനായി കാത്തിരിക്കുന്നവരോടും എന്റെ പേരിലുള്ള ആരോപണങ്ങൾ കൊട്ടിഘോഷിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളോടും പിന്നെ എന്നെ തുടച്ചു നീക്കാനായി ഒരുമ്പെട്ടിറങ്ങിയവരോടും ആദ്യ ആരോപണത്തിനുള്ള മറുപടി. ഞാൻ നടത്തിയെന്ന് പറയപ്പെടുന്ന 450 കോടിയുടെ അഴിമതി കഥയിലെ യഥാർത്ഥ പ്രതിനായകർ അധികാര ദുർമോഹങ്ങളുടെ പനിക്കടക്കയിൽ കിടക്കുന്ന അങ്ങയുടെ ഭരണകക്ഷിയിൽ തന്നെയുള്ള ചിലരാണെന്ന് ഞാൻ പറഞ്ഞാൽ, ആ ആരോപണം ഉന്നയിച്ച ഈ രാജൻ നാടാർ MLA അവരുടെ കണക്കപ്പിള്ള മാത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന അവരുടെ വകുപ്പുകൾക്ക് മേലെയുള്ള കളങ്കം പൊതിഞ്ഞു വെക്കാനാണ് ഈ അഴിമതി ആരോപണമെന്ന് ഞാൻ പറഞ്ഞാൽ, അത് പരസ്യമായിട്ട് ഇവിടെ വെച്ച് നിഷേധിക്കാൻ ഈ ഇരിക്കുന്നവരിൽ ആരെങ്കിലും തയ്യാറുണ്ടോ?
അല്ല, അയ്യോ, അത് പിന്നെ
ഇല്ലെങ്കിൽ അടുത്ത ആരോപണത്തിനുള്ള മറുപടി. പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമന കാര്യത്തിൽ സ്വജനപക്ഷപാതം ഇവിടെ വെച്ചെഴുതിത്ത അവരവരുടെ വകുപ്പിൻ കീഴിൽ വളയം പിടിക്കുന്നവർ, തൂപ്പുകാർ, ടോയ്ലറ്റ് കഴുകുന്നവർ, സെക്രട്ടറി തലം മുതൽ ക്ലാസ് 4 ജീവനക്കാരടക്കം പേരും ജാതിയും അടങ്ങുന്ന ഒരു ലിസ്റ്റ്. ഒപ്പം ഞാനും വെക്കാം എന്റെ ലിസ്റ്റ്. അത് കണ്ടാൽ അങ്ങേക്ക് വ്യക്തമാവും അതിലെ മതേതരത്വവും ഇവിടെ ഇരിക്കുന്നവരിൽ ചിലരുടെ ജാതി വെറിയുടെ കാണാ ചരിത്രവും. അതിന്റെ പേരിൽ അങ്ങേക്ക് കിട്ടുക എന്റെ രാജിയല്ല, ഇവിടെ ഇരിക്കുന്ന ഒരു പറ്റത്തിന്റെ കൂട്ടരാജി. ഇന്റലക്ച്വൽ അനാർക്കിസം നടമാടിയിരുന്ന ഒരു വകുപ്പിനെ ഇന്റലക്ച്വൽ റിജുവിനേഷനിലൂടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതാണ് ഞാൻ ചെയ്ത മറ്റൊരു കുറ്റം. ജീർണം പിടിച്ചാൽ അതിനുള്ള ചികിത്സ അമുക്കുരം കൊടുക്കലാണെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ രാഷ്ട്രീയ ജീർണതയ്ക്ക് കഴിയുമെങ്കിൽ അങ്ങനെ ഒരു ചികിത്സ ആവാം സർ.
അയ്യയ്യോ, എന്തൊരു ശരിയാ, എന്തൊരു ശരിയാ എന്ന് പറയുന്നില്ലയോ?
യുദ്ധം തുടങ്ങാറാവുമ്പോ പുരോഹിതൻ മുന്നോട്ട് വന്ന് ജനത്തോട് സംസാരിക്കണം. ഇസ്രായേലേ കേൾക്കുക, ശത്രുക്കൾക്കെതിരായി നിങ്ങൾ യുദ്ധത്തിനിറങ്ങുകയാണ്. ദുർബല ഹൃദയരാകരുത്. അവരുടെ മുന്നിൽ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. അനന്തരം നായകൻ ഇപ്രകാരം പറയണം: ഭവനം
ഭവനം പണിയിച്ചിട്ട് അതിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാത്ത ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? താൻ യുദ്ധത്തിൽ മരിക്കുകയും മറ്റൊരാൾ അതിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്യുവാൻ ഇടയാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ.
പിതാവേ.
മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച്
മതി മോനെ, പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞാ മതി.
കുരിശുവരെ തീരുന്നതിന് മുമ്പ് നീ ഇങ്ങോട്ട് എത്തുമെന്ന് അറിയാമായിരുന്നു.
50 നോമ്പ് തുടങ്ങാൻ പോവല്ലേ അമ്മച്ചി? കഴിഞ്ഞ ഞായറാഴ്ചയും പള്ളിയിൽ പോക്ക് മുടങ്ങി. അതിന്റെ കടം വീടിയത് ഇപ്പഴാ.
ആഹാ,
ജോച്ചായ,
നീ എപ്പ എത്തിയടി മോളിക്കുട്ടി?
ഇന്ന് ഉച്ചയ്ക്ക് മാസം 3ആയി വരണമെന്ന് വിചാരിക്കുന്നു. തോട്ടത്തിലെ കാര്യം വീട്ടിലെ കാര്യം കഴിഞ്ഞിട്ട് സമയം കിട്ടണ്ടേ?
അളിയൻ വന്നില്ലായോ?
ഓ, അങ്ങേർക്ക് ഇതിനൊക്കെ എവിടെയാ നേരം?
ഓ,
നേരെയില്ലെന്ന് ആര് പറഞ്ഞോ? അങ്ങനെ ഒരു കാര്യമുണ്ടായി, അവള് മാത്രം വന്നു.
ആ കാര്യം എന്ത് കാര്യം? എന്നാ അടി?
അമ്മച്ചി പറ.
നിനക്ക് മടിയാണെങ്കിൽ ഞാൻ പറയാം.
ആ
അവൾക്ക് വയനാട്ട് കാപ്പിത്തോട്ടം മേടിക്കാൻ കുറച്ച് കാശ് വേണമെന്ന്.
ഓ
ഇതേ പേരും പറഞ്ഞ് കഴിഞ്ഞ് ചിങ്ങത്തിലും കൊടുത്തതല്ലയോ കാശ്.
അയ്യോ അമ്മച്ചി, അത് അന്നേ വാങ്ങിച്ചു. ഇത് വേറെ തോട്ടം. അതെ ജോച്ചായ, ഈ തോട്ടം വാങ്ങാനുള്ള കാശ് എന്റെ കെട്ടോന്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ചേന്നംകുളത്തെ കാശ് കൊണ്ട് എന്ത് വാങ്ങിച്ചാലും അതിന്റെ അന്തസ്സൊന്ന് വേറെ തന്നെയാണ്. നേരുള്ള കാശാണ് എടുത്തതേ.
ഉവ്വ ഉവ്വ, ചേന്നംകുളത്തിന്റെ സൽപ്പേരങ്ങനെ നാട് മുഴുവൻ നിറഞ്ഞ് തുളുമ്പട്ടമ്മച്ചി.
ആ
എടുത്തു കൊട്. വയനാട് മുഴുവൻ വാങ്ങി കൂട്ടിക്കാളിയനും പെങ്ങളും കൂടെ.
പോകുന്നുണ്ടോ ജോച്ചായ?
ഉവ്വ ഉവ്വ, ഇനി നിന്റെ വാക്ക് ധിക്കരിച്ചെന്ന് വേണ്ട.
ഒരു ഒപ്പ് വേണം.
ആ, കൊല്ലം കുറെ ആയില്ലേ ബാപ്പുട്ടി കൊണ്ടുവരുന്ന ചേന്നംകുളത്ത് കണക്കും നോക്കി ഞാൻ ഒപ്പിടുന്നേ.
തോട്ടങ്ങൾ ഇനിയും ഒരുപാട് വാങ്ങിക്കൊടുക്കാനുള്ളതാ, ഉപ്പിട്ട് തീർത്ത് കളയല്ലേ.
ഓ,
അയ്യോ അത്
ഒരു പെൺകൊച്ചിനെ കൊണ്ടുവരാൻ ഇവനോടൊന്ന് പറഞ്ഞ ബാപ്പുട്ടി, എനിക്ക് ശേഷം ഇതൊക്കെ നോക്കി നടത്താൻ ഒരാൾ വേണ്ടായോ?
വേണം വേണം.
എന്നതേ കൂട്ടുകാർക്കെല്ലാം പറയുന്നേ?
Chronic bachelor.
Chronic bachelor. എന്നതായാലും വേണ്ടില്ല, ഞാൻ ഈ നോമ്പ് കഴിയുന്ന വരയ്ക്ക് നോക്കും. അത് കഴിഞ്ഞ് ബാപ്പുട്ടിയുടെ മോൻ അൻവന്റെ കാര്യം.
ഓ,
അപ്പൊ അതിനിടയ്ക്ക് അതൊത്തോ മറ്റത്?
എന്താണ് കേൾക്കണത്?
ഒന്നുമില്ല ബാപ്പുട്ടിക്ക, നിങ്ങളും ഞാനും അറിയാതെ അവനൊരു നിക്കാഹുണ്ടാവൂ.
ആ, നമുക്കത് മതി.
ആ, എന്റെ പൊന്നമ്മച്ചി നല്ല വിശപ്പുണ്ട്. അമ്മച്ചിയുടെ കൈ കൊണ്ടൊരു അത്താഴം കഴിച്ചാലേ അത് അടങ്ങൂ.
നിനക്കിഷ്ടപ്പെട്ട കടുമാങ്ങിയും ചമ്മന്തിയും ഒക്കെ റെഡിയാ, നീ വന്നേ.
എടുത്തു വെച്ചാട്ടെ.
ആ കൊടുക്കാം സാർ. സാർ, പൊളിറ്റിക്കൽ സെക്രട്ടറിയാ തിരുവനന്തപുരത്ത് നിന്ന്.
ഓ ആ പണിക്കരി ചേട്ടാ. ഓക്കെ ഓക്കെ, ഞാനെത്താം. അൻവർ ഇന്ന് രാത്രി മലബാറിന് തന്നെ മടങ്ങണം.
സർ. സർ, വിശേഷിച്ചെന്തെങ്കിലും?
ഡൽഹിന്ന് ആന്റി കറപ്ഷൻ വിങ്ങിലെ ഒരു ഓഫീസർ എത്തിയിട്ടുണ്ടത്രേ. നാളെ അവർക്കെന്നെ ചോദ്യം ചെയ്യണമെന്ന്. ഒരു നമിത ചൗധരി IPS.